ഹായ്, പാടിക്കോളൂ. രാമ
Karnataka സ്പെഷ്യലാണ്.
ഹലോ, ഇന്ന് രാഗവും രുചിയും എപ്പിസോഡിൽ ടിപ്പിക്കൽ കർണാടക ഫുഡാണ്. നമുക്ക് ഒരു കന്നഡ കോമ്പസിഷനും കൂടെ പാടാം. ഇന്ന് ഈ എപ്പിസോഡ് എൻ്റെ സ്റ്റുഡൻസ്, Saveri School of Music എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെയാണ്, ബാംഗ്ലൂരിൽ. രാമനാമ പായസಕ್ಕೆ കൃഷ്ണനാമ സക്കരേ ವಿಠಲನಾಮ ತುಪ್ಪವ ಕಲಸಿ ಬಾಯಿ ಚಪ್ಪರಿಸಿರೋ. ರಾಮನಾಮ ಪಾಯಸಕ್ಕೆ ಕೃಷ್ಣನಾಮ ಸಕ್ಕರೆ. രാമനാമ പായസಕ್ಕೆ കൃഷ്ണനാമ സക്കരെ. രാമനാമമാകുന്ന പായസവും കൃഷ്ണനാമമാകുന്ന ചക്കരയും ചേർത്ത്, അതോടൊപ്പം വിഠലനാമ തുപ്പവ കലസി, വിഠലനാമമാകുന്ന നെയ്യും ചേർത്ത് ബായി ചപ്പരിസിരോ, വായിൽ വെച്ച് രുചിച്ചു നോക്കൂ. അതാണ് ഇതിന്റെ മീനിങ്. പാട്ട് പാടാം, പാടിക്കോളൂ. രാമ
Karnataka
അപ്പോൾ ഇന്ന് ടിപ്പിക്കൽ കന്നഡ ഫുഡാണ്, കർണാടക ഫുഡ്. അത് എന്തിനാ, എന്താ പേര്? ബിസി ബെളേബാത്ത് അല്ലേ?
Bisi belebath.
ബിസി ബെളേബാത്ത് എന്നാണ്. ബിസി എന്ന് പറഞ്ഞാൽ ചൂടെന്നാണ് അർത്ഥം. ബേള എന്ന് പറഞ്ഞാൽ പരിപ്പ്, പരിപ്പ് അല്ലേ? അപ്പൊ ചൂട് പരിപ്പ് മിക്സ് ചെയ്ത ബാത്ത്, ബാത്ത് എന്ന് പറഞ്ഞാൽ റൈസ്. ഇപ്പം കർണാടക സ്പെഷ്യൽ കുറേ ടൈപ്പ് ഓഫ് റൈസ് ഉണ്ട്. ടൊമാറ്റോ റൈസ്, പുളിയോഗര, ഈ റൈസിന് അവർ ബാത്ത് എന്ന് പറയും. അപ്പൊ ഇന്നത്തെ ഫുഡ് ബിസി ബെളേബാത്ത്, പരിപ്പും റൈസും കൂടെ മിക്സ് ചെയ്ത ഫുഡാണ്. വർക്ക്ഷോപ്പിന് വന്നപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങൾ കഴിക്കാൻ ഇവർ അറേഞ്ച് ചെയ്ത ഫുഡ്, ബിസി ബെളേബാത്ത്. ഇതിന്റെ കൂടെ ഇങ്ങനെ മിക്സ്ചറിന്റെ നമ്മൾ കൂടെ നമ്മൾ കാണാറില്ലേ ഇത് ബൂന്തി, അതെ, മിക്സ്ചറിന്റെ തന്നെ ഈ ഈ സംഭവം, ഈ റൗണ്ട് ആയിട്ടുള്ള സംഭവം പ്ലേറ്റിൽ ബിസി ബെളേബാത്ത് ഇട്ടിട്ട് അതിങ്ങനെ സ്പ്രെഡ് ചെയ്തിടും, എന്നിട്ട് കഴിക്കും.
ബൂന്തി ബൂന്തി.
ഇതാണ് സാലഡും ചട്നിയും നന്നായിരിക്കും, ബട്ട് ഇത് മാത്രമാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ രാഗവും രുചിയും എപ്പിസോഡിൽ കർണാടക ഫുഡ് ബിസി ബെളേബാത്ത് കഴിക്കാം.
ഓക്കെ.
സാധാരണ റൈസ് കഴിക്കുന്ന പോലെ കട്ടിയായിരിക്കില്ല, കുറച്ചിങ്ങനെ ലിക്വിഡ് പോലെ. പൗഡർ സാമ്പാറിന് തന്നെയാണോ യൂസ് ചെയ്യുന്നത്? സാമ്പാർ പൊടിയാണോ അല്ല വേറെ എന്തോ?
അല്ല, അതിന്റെ സെപ്പറേറ്റ് പൊടിയുണ്ട്. പിന്നെ എല്ലാ വെജിറ്റബിൾസും ഇതിനെ മിക്സ് ചെയ്യും.
വെജിറ്റ ആ സാമ്പാർ പോലെ തന്നെ പീസും കൂടെ മിക്സ് മിക്സ് ചെയ്യുമെന്ന് തോന്നുന്നു അല്ലേ?
പീസ് ഇടും.
ആ, തമിഴ്നാട്ടിലെ സാമ്പാർ റൈസ് തന്നെയാണ്. കുറച്ച് ഇതിൽ കോളിഫ്ലവറും കൂടെ ഇടും ചിലര്. അപ്പൊ ഈ അത് ഇങ്ങനെ ഇട്ടിട്ട് ഇതില് ഈ ബൂന്തി സ്പ്രെഡ് ചെയ്ത്, ആ ബൂന്തി ഒന്ന് എടുത്ത് തരും. ഇതിന്റെ മേളിലിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടിട്ട്
ഇത് കർണാടക സ്പെഷ്യലാണ്.
സാമ്പാർ റൈസ് പോലെ തന്നെയാണ്, പക്ഷെ വേറെ എന്തൊക്കെയോ ടേസ്റ്റും കൂടെ വരുന്നുണ്ട്. നല്ല രസമാണ്.
Cinnamon cloves.
ആണോ?
അതൊക്കെ ഇടും.
Cinnamon cloves and cardamom.
കാടും.
പട്ട പട്ട ഗ്രാമ്പു.
ആ ഏലക്ക, ഏലക്ക നമ്മള് ആ, പട്ട ഗ്രാമ്പു ഇതൊന്നും സാമ്പാറിൽ ഇടാറില്ല.
പട്ട.
ഇതിൽ പക്ഷെ അതെല്ലാം ഇടും. അതിന്റെ എല്ലാ മസാലയുടെ ടേസ്റ്റും ഉണ്ട്, സാമ്പാർ പൊടിയുടെ ടേസ്റ്റും ഉണ്ട്.
പിന്നെ മല്ലി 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 ധനിയ.
നല്ല ആ, എന്താ മല്ലി, ആ, നല്ല എരിവും പുളിയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
Called Bisibelebath in Kannada.
ഇഷ്ടായോ? ഇഷ്ടായി? കുറച്ചുകൂടെ എടുക്കും. എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
Super ma'am.